ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും കണ്ടുവരുന്ന ഒരിനം ചെടിയാണ് കൃഷ്ണകിരീടം. തെക്കുകിഴക്കൻ ഏഷ്യയാണ് കൃഷ്ണകിരീടം ചെടികളുടെ ജന്മദേശം. ഈ പുഷ്പം പൂത്തു തുടങ്ങിയാൽ പൂർണ്ണമായും വിരിഞ്ഞു തീരുന്നതിനു വേണ്ടി 6 മാസത്തോളം വേണം. അതുകൊണ്ടിതിന് ആറുമാസ ചെടി എന്ന വിളിപ്പേര് കൂടിയുണ്ട്. ഇതിൻ്റെ പൂങ്കുലകൾക്ക് കിരീടത്തിൻ്റെ ആകൃതിയുള്ളത് കൊണ്ടാവാം ഇതിനെ പഗോഡ പൂവ് എന്നും വിളിക്കുന്നത്. ചുവന്ന പഗോഡ, കൃഷ്ണമുടി, കാവടിപ്പൂവ്, ഹനുമാൻ കിരീടം എന്നീ പേരിലും ഈ പുഷ്പം അറിയപ്പെടുന്നു. 1.5 മുതൽ 2 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന കടും പച്ച ഇലകളോട് കൂടിയ കുറ്റിച്ചെടിയാണിത്. ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറത്തോടു കൂടിയ പൂങ്കുലകൾക്ക് 45 സെന്റിമീറ്റർ വരെ ഉയരമുണ്ടാകും. തണലിഷ്ടപ്പെടുന്ന ഈ ചെടിയുടെ മനോഹരമായ പുഷ്പങ്ങൾ പൂമ്പാറ്റകളെ ആകർഷിക്കുന്നു. ഔഷധ ഗുണമുള്ളതിനാൽ ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും ഈ സസ്യത്തിന് സ്ഥാനമുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലും തരിശു നിലങ്ങളിലും വളരുന്ന ഇവയെ നല്ലൊരു ഉദ്യാന സസ്യമായി പ്രയോജനപ്പെടുത്താവുന്നതാണ്.